ഹലോ, അങ്ങനെ നമ്മുടെ ഐസിന്റെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് അടുത്ത ദിവസമായിരിക്കാണ്. അതായത് രാത്രി കഴിഞ്ഞ് രാവിലെയായി പിറ്റേ ദിവസമായിന്ന്. അപ്പോൾ നമ്മൾ നോർമല് രാവിലെ എഴുന്നേൽക്കുന്നു, പരിപാടികൾ, ചായയുടെ കാര്യങ്ങൾ നോക്കുന്നു, ചോറുണ്ടാക്കുന്നു, ഇത് തന്നെയാണ് കാര്യങ്ങൾ നമ്മൾ. അതുകൂടാതെ ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വലിയ ട്രിക്കോ കാര്യങ്ങളൊന്നുമല്ല, ഒരു കുഞ്ഞു കാര്യം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആരുടെ ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്ത്രീകളുടെ അന്താരാഷ്ട്ര പ്രശ്നം എന്താന്ന് വെച്ചാൽ രാവിലെ ചായക്ക് എന്തുണ്ടാക്കും, ഉച്ചക്ക് എന്തുണ്ടാക്കും, രാത്രി എന്തുണ്ടാക്കും. എനിക്കൊക്കെ പ്രത്യേകിച്ചും, കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്പോട്ടിൽ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. സ്പോട്ടിൽ ഉണ്ടാക്കാന്നല്ല, ഇപ്പോൾ രാവിലെ എന്തുണ്ടാക്കുന്നു, ഉച്ചക്ക് കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കുക്ക് ചെയ്യുന്നു, രാത്രി കഴിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നു, ചൂടോടെ കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സബ്ജിയും കാര്യങ്ങളും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് പച്ചക്കറികളാണ് കൂടുതലും ഞങ്ങൾ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പം നമുക്ക് പച്ചക്കറി ചപ്പാത്തീൻ്റെ കൂടെ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളതാണ് കൂടുതൽ ടെൻഷൻ. രാവിലത്തത് എല്ലാവരെയും പോലെ എപ്പോഴും ടെൻഷനാണ്. പക്ഷേ ഞാൻ ഒരു പരിധി വരെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് വെക്കും. ഒരാഴ്ചത്തത് ഞാൻ മാക്സിമം ഞാൻ പ്ലാൻ ചെയ്ത് വെക്കും. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ നമുക്കിത് തലവേദനയാണ്, അയ്യോ എന്തുണ്ടാക്കും രാവിലെ രാവിലെ എന്നുള്ളത്. അപ്പം അങ്ങനെ അല്ലാത്ത ദിവസങ്ങളും ഉണ്ടാവും, നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കാത്ത സമയങ്ങളും ഉണ്ടാവും. അപ്പം നമുക്ക് ടെൻഷനാണ്, എന്താ ഇപ്പം ചെയ്യുക, എന്താ ഇപ്പം ചെയ്യുക. അങ്ങനെയുള്ള ദിവസങ്ങൾ എനിക്ക് കൂടുതലും ഉണ്ടാവാറുണ്ട്. കൂടുതലും അല്ല, എന്നാലും അപ്പം ഞാൻ മാക്സിമം വെറൈറ്റി ആക്കാൻ നോക്കും. കഴിക്കുന്നവർക്കും മടുപ്പുണ്ടാകാൻ പാടില്ല, കഴിക്കുന്ന നമുക്കും ഉണ്ടാക്കുന്ന നമുക്കും മടുപ്പുണ്ടാക്കാൻ മടുപ്പുണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ്. ഞാനിത് എന്താ പറയുക, പൊതുവേ ഉള്ള രീതിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാതെ ഈ ഒരു രീതിക്ക് സംസാരിച്ചതെന്ന് വെച്ചാൽ കേൾക്കുന്ന ആൾക്കാർ ആൾക്കാർക്കും മടുപ്പുണ്ടാകാൻ പാടില്ല, പറയുന്ന എനിക്കും മടുപ്പുണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ പൊതുവെ ആ രാവിലെ എഴുന്നേറ്റു, ചായ കൊടുത്തു, അവനെ വിട്ടു, അങ്ങനെ. അപ്പം നിങ്ങൾക്കിതിൽ വിഷ്വലി കാണാൻ പറ്റും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ വീട്ടമ്മമാരായിട്ടുള്ള എല്ലാവരുടെയും വിഷ കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ ചില സമയങ്ങളിൽ നമ്മൾ മൂഡ് ഓഫ് ആവും, ചില സമയങ്ങളിൽ നമ്മൾ എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു ഇത്. അപ്പം ഞാൻ ഇന്ന് നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. നല്ല പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എനിക്ക് ഈ പൈനാപ്പിൾ കിച്ചടി ഭയങ്കര ഇഷ്ടമായത് കാരണം ഞാൻ വെക്കുന്ന പൈനാപ്പിൾ കിച്ചടി എന്റെ ഭർത്താവിനും മക്കൾക്കും മോനും ഇഷ്ടമായത് കാരണം ഇന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് കൂടുതൽ ഈ പുളി മധുരം ആ ഒരു കോംബോ ഉണ്ടല്ലോ, അതിനോട് ഭയങ്കര ഇഷ്ടമാണ്. പുളിയിഞ്ചി, ഈ കിച്ചടി, മധുരമുള്ള കറി കറികൾ, മാങ്ങ കറി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അതൊക്കെ അതിനിടയ്ക്കൊരു പാർസലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് മോൻ വന്നു, മോനെ കൂട്ടിക്കൊണ്ടു വന്നു, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരിക്കലും ഞാൻ ഇങ്ങനെ ഒരു ഒതുങ്ങിക്കൂടി പോകുന്നൊരു വീട്ടമ്മയാവുമെന്നുള്ളത് ഞാൻ കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം പെണ്ണ് കാണാൻ വന്ന സമയത്ത് എന്റെ അടുത്ത് രാഘു ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അന്ന് എന്നെ കാണാൻ വന്നത് ഓ ഫസ്റ്റ് ടൈം വീട്ടിൽ വന്നു, രണ്ടാമത് എന്റെ ഓഫീസിൽ വന്ന് കാണുമ്പോൾ ഞാൻ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വർക്ക് ചെയ്യാൻ കല്യാണം ആഫ്റ്റർ മാരേജും വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പം ഞാൻ വലിയ വായിൽ ഡയലോഗ് അടിച്ചു, എന്താണെന്നറിയോ, ഞാൻ പഠിച്ചതല്ലേ, ഞാൻ വർക്ക് ചെയ്യല്ലേ, അപ്പം ആഫ്റ്റർ മാരേജ് എനിക്ക് വർക്ക് ചെയ്യാൻ ആണ് താല്പര്യം. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ എങ്ങനെയായാലും ഇവിടെ ഉണ്ടാവില്ലല്ലോ, മൂന്ന് മാസം കൂടുമ്പോഴല്ലേ വരിക, അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം തല തല തിരിഞ്ഞു. എനിക്ക് ഭർത്താവിന്റെ കൂടെ തന്നെ നിൽക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആൾ അങ്ങനെ ഒരു കെയറിങ് ആയിട്ടുള്ള ഒരാളാണ്, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെ വിട്ടു നിൽക്കാൻ പറ്റുമല്ലേ? അപ്പോൾ പറ്റാത്ത സിറ്റുവേഷനിൽ ഞങ്ങൾ അങ്ങനെ നിൽക്കും. കാരണം എന്ന് വെച്ചാൽ അതേപോലത്തെ ഒരു ഏരിയയിലൊക്കെ ട്രാൻസ്ഫർ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ, ഞാൻ നാട്ടിലും മൂപ്പര് ജോലി സ്ഥലത്ത് നിൽക്കും. ഫാമിലി വെക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ. അല്ലാത്തപ്പോൾ ഞങ്ങൾ എപ്പോഴും കൂടെയാണ് ഉണ്ടാവുക. നാട്ടിലാണെങ്കിലും എപ്പോഴും ഒരുമിച്ച് തന്നെ ഉണ്ടാവുള്ളൂ.
ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, നമ്മളെ പിന്നാലെ കൊണ്ടുവരാനുള്ള ഒരൊറ്റ ആയുധം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. നമ്മൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവുക. അവ അപ്പോൾ ഓട്ടോമാറ്റിക് അവർ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് ആവും. അപ്പോൾ ഒരുപാട് ഫ്രണ്ട് സർക്കിള്, എന്താ പറയുക, കല്യാണത്തിന് ശേഷം എല്ലാവരും ഒഴിവാക്കി കളഞ്ഞു എന്നല്ല, ആവശ്യത്തിന് പോവും വരികയൊക്കെ ചെയ്യുന്ന ആളാണ് ഹസ്ബൻഡ്. പക്ഷെ അതിനൊരുപാട് നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരുണ്ടാകും. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ആൾ മാറി, അവൾ മാത്രമേ വേണ്ടുള്ളൂ. കൂടുതൽ നമ്മളത് കേൾക്കുക ഭർത്താവിന്റെ വീട്ടിൽ നിന്നായിരിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്യേ വേണ്ട. അത് അതങ്ങനെയാണ്. നമ്മൾ എത്ര മാറ്റാൻ ശ്രമിച്ചാലും പറ്റാത്ത കാര്യമാണ് നമ്മുടെ ഭർത്താവിന്റെ വീട്ടുകാരെ സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും. ഒരു അമ്പത് ശതമാനം ആൾക്കാർക്ക് നല്ല ഫാമിലി ആയിരിക്കും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേ വേണ്ട. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട് ആവുക ഹസ്ബൻഡിന്റെ. അത് ഏതൊരു കാര്യത്തിനും പുറത്ത് പോവുകയാണോ, മൂവി കാണുകയാണോ, എന്തിനേറെ പറയുന്നു, ഒരു പെഗടിക്കാൻ പോലും നമുക്ക് വൈഫ് മതി നമ്മളെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് അതിന്റെ ഒരു വിഷയം വരില്ല, പുറത്ത് പോയി കള്ളു കുടിച്ച് കമ്പനിയാക്കി എന്നുള്ള വിഷയം വരില്ല. എല്ലാറ്റിനും നമ്മൾ കൂടെ നിന്ന് നോക്കും. നിങ്ങൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എങ്ങനെയുള്ള ഭർത്താവിനെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങിയടിക്കുന്ന ഭർത്താവിനെയാണോ, അല്ലെങ്കിൽ ഇതേപോലത്തെ ആണോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എന്റെ ഹസ്ബൻഡ് എന്തായാലും അങ്ങനെയാണ്. അതിന് ഞാൻ വീട്ടുകാരെ വിട്ട് എന്റെ കൂടെ നട വരണമെന്ന് പറഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഉണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതേ തോതിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നു. അതാണ് ഞാൻ ഇന്ന് പറഞ്ഞൊരു ട്രിക്ക് എന്ന് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഒരു കുഞ്ഞു ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.